എന്താ കാരണമെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറത്തെ കുറിച്ച് ഇദ്ദേഹം കള്ളജാറോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടുന്ന് പറയാ നാദാപുരത്ത് ഞാൻ കള്ളജാറോ എന്നല്ല പറഞ്ഞത്, ജാറത്തിന്റെ ഫോട്ടോ എന്നാ പറഞ്ഞത്. എന്തിനാ മൗലവി ഈ കള്ളം? അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ, അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ എന്നല്ലേ നിങ്ങൾ വാർക്കളെന്ന് പ്രസംഗിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറത്തെ സംബന്ധിച്ച്?
അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ.
ഞാൻ അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന ഖബറിനെ പറ്റി കള്ളജാറം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ.
മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ.
മൗലവി തന്നെ പറയുന്നു അത് വെച്ചിട്ടോ
ഓ നുണ കണ്ടോ?
ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്. അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്? അത് കള്ളജാറമാണ് എന്നല്ലേ പറഞ്ഞത്? ആ സംഗതി ഞാൻ നിങ്ങളുടെ നാട്ടിൽ വെച്ച് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കിടക്കുന്ന റൂമിനെ സംബന്ധിച്ച് കള്ളജാറം എന്ന് നിങ്ങൾ പറഞ്ഞപ്പോ അതെന്റെ മനസ്സിന് വേദനിച്ചു. എന്നെ നിങ്ങൾ പറഞ്ഞോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ട് വേദനിച്ചു. ആ വേദന എനിക്ക് മനസ്സിന് തട്ടി. ഞാൻ അതുകൊണ്ട് ആ സമയത്ത് സ്വലാത്ത് ചൊല്ലി കരഞ്ഞുപോയി. മൗലവി കിടക്കുന്ന റൂമിനെ കുറിച്ച് കള്ള റൂം, കള്ള ഓഫീസ്, മുജാഹിദിന്റെ ഓഫീസ്, കള്ള ഓഫീസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം പിടിക്കൂലേ? ഞങ്ങളുടെ നേതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ചു, ഞങ്ങൾക്ക് വിഷമിച്ചു, മനസ്സ് വേദനിച്ചു, ഞാൻ കരഞ്ഞുപോയി. എന്റെ മൂപ്പര് അത് പേരോടിന്റെ അഭിനയം, അലവി സഖാഫിയും കണ്ണു തുറക്കുന്നുണ്ട്, അഭിനയത്തിന് ഇവർക്ക് കൊടുക്കണം സമ്മാനോ. ആ അഭിനയം ഞാൻ കാണിച്ചു തരാം, ശരിയായ അഭിനയം. അഭിനയം ഒന്ന് വെച്ചു കൊടുക്കുമോനെ, അവാർഡ് നമുക്ക് മൗലവിക്ക് തന്നെ കൊടുക്കാം. ആദ്യം ആദ്യം ഞാൻ അഭിനയിച്ചതാണ് എന്ന് പറയുന്ന ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ഈ രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴിലെ, ഇനിയിപ്പോ ഡേറ്റ് ഓർമ്മയില്ല, അവിടെ നടന്ന രണ്ടായിരത്തി ആറിലെ അവസാനം ഏതെങ്കിലും ആയിക്കോട്ടെ, അവാർഡ്, അഭിനയത്തിനുള്ള അവാർഡ് ഉണ്ടെങ്കിൽ ഒന്നാം നമ്പർ പേരോടും രണ്ടാം നമ്പർ അല്ല, രണ്ട് ഫസ്റ്റ് ക്ലാസ് പ്രഖ്യാപിക്കേണ്ടി വരും അലവിക്കും പേരോടും.
അലവി സഖാഫിക്ക് എനിക്കും അവാർഡ്.
ഏ?
ഏ എന്നാൽ മൗലവിന്റെ അഭിനയം, നാദാപുരത്ത് അഭിനയിച്ച അഭിനയം ഒന്ന് കണ്ടോട്ടെ മോനെ. ഞാൻ അഭിനയിച്ച് കരഞ്ഞുകൊണ്ടാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഫൈലം തബ്കൂ ഫതബാക്കൂ, നിങ്ങൾ കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയൽ അഭിനയിക്കണം എന്ന് തന്നെ ഹദീസിലില്ലേ? കരച്ചിൽ കരയേണ്ട സമയത്ത് കരച്ചിൽ വരുന്നില്ലേ? കരയും പോലെ ആക്കണം എന്ന് ഹദീസിലില്ലേ? നിങ്ങൾ അഭിനയിച്ചതോ? നിങ്ങൾ അഭിനയിച്ചത് പെണ്ണിന്റെ കോലത്തിലല്ലേ? നാദാപുരത്ത് അഭിനയിച്ചാ കേൾപ്പിച്ചത്. എനിക്കേട്ടോ സഹോദരന്മാരെ,
ധും സോളി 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 ധും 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 സോളി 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 ധും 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 സോളി സോളി സോളി.
الحمد لله رب العالمين. الحمد لله رب العالمين. الحمد لله رب العالمين.
ശരിയായ അഭിനയം. ഒരുപാട് നമുക്ക് മൗലവിക്ക് എന്നെ കൊടുക്കാം. മൂപ്പര് ഇവിടെ വന്ന് പ്രസംഗിക്കുമ്പോ പറഞ്ഞു, പോലെ എന്നിവിടെ എന്തിന് അണ്ടോൺ ഉസ്താദിനെ കാഫറാക്കാൻ പറഞ്ഞതാ, പോലെ എന്നിവിടെ. ഞാൻ പോലെ എന്ന് അങ്ങ് വായിച്ചങ്ങ് കേൾപ്പിച്ചു കൊടുത്തു, അതിൽ അതുക്കിയെന്ന്. പിന്നെ മൗലവി പോലെ പറഞ്ഞോ? പറഞ്ഞില്ല. പിന്നെ പോലെ പറ്റി ഉപർക്ക് ഇഷ്കാലം. മൂപ്പർ അന്ന് പറഞ്ഞു.